എന്തോ എവിടെയോ തകരാറ് പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം പിണറായി സർക്കാരിലെ നാല് മന്ത്രിമാരും തോറ്റിരിക്കുകയാണ്. അതായത് ഇടതു മുന്നണിക്ക് നേരിടേണ്ടി വന്ന കൂട്ട തോൽവി കണ്ട് ഒരക്ഷരം പോലും മിണ്ടാനാകാതെ പിണറായി മുഖ്യൻ ഒരേ ഇരിപ്പിലാണ്. എന്താണ് എവിടെയാണ് പിഴച്ചത്? ഇതാണ് ഇപ്പോഴത്തെ ആലോചന. എന്നാൽ പഴയതുപോലെയൊന്നുമല്ല സഖാവെ, ഇപ്പോൾ ജനം മാറി ചിന്തിച്ചു തുടങ്ങിയതാണ് ഈ കൂട്ടത്തോൽവിക്ക് കാരണമെന്നാണ് സോഷ്യൽ മീഡിയയും പറയുന്നത്. വടകരയിൽ കെ കെ ശൈലജ, തൃശൂരിൽ വി എസ് സുനിൽകുമാർ, ചാലക്കുടിയിൽ സി രവീന്ദ്രനാഥ്, പത്തനംതിട്ടയിൽ doctor T M Thomas Isaac എന്നിവരാണ് ലോക്സഭയിലേക്ക് മത്സരിച്ച് തോറ്റ് തുന്നം പാടിയിരിക്കുന്നത്. എന്തായാലും ഈ പരാജയം പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് എ കെ ബാലൻ. വലിയ വിജയമാണ് പ്രതീക്ഷിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം വിലയിരുത്തിയതുപോലെ ഈ തെരഞ്ഞെടുപ്പും വിലയിരുത്തുമെന്ന് തന്നെ സി പി എം നേതാവ് പറയുകയാണ്. കേരളത്തിൽ യു ഡി എഫ് ഉണ്ടാക്കിയ മുന്നേറ്റത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ജമാഅത്ത് ഇസ്ലാമിയാണെന്നും എ കെ ബാലൻ ആരോപിക്കുന്നു. അതായത് എ കെ ബാലൻ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു നല്ല വിജയം പ്രതീക്ഷിച്ചതാണ്, അതെന്തുകൊണ്ടാണ് ഈ രീതിയിലുള്ള ഒരു പിന്നോട്ടടി ഉണ്ടായതെന്ന് കർശനമായി പാർട്ടി പരിശോധിക്കും. ഇതേ രൂപത്തിലുള്ള പരിശോധന രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ നടത്തിയിരുന്നു. ആ പരിശോധനയുടെ ഭാഗമായിട്ടാണ് ചില കുറവുകൾ ഞങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഒന്നര വർഷത്തിനുള്ളിൽ രണ്ട് തെരഞ്ഞെടുപ്പ് നടന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണി വിജയിച്ചു. സംഘടനാപരമായി ഞങ്ങൾ അന്ന് നടത്തിയ പരിശോധനയുടെ ഭാഗമായി ഒന്നര വർഷത്തിനുള്ളിൽ വലിയ മാറ്റങ്ങൾ ഞങ്ങൾക്കുണ്ടാക്കാൻ സാധിച്ചു എന്നും വർഗബന്ധങ്ങളിൽ മാറ്റം വരുത്തി ജനകീയ സ്വാധീനത്തിൽ മാറ്റം വന്നു, അതിന്റെ ഭാഗമായിട്ടാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരം ഏറ്റതെന്നും അതുപോലെ ഇപ്പോൾ കൂട്ടത്തോൽവി സംഭവിച്ച ഈ തിരഞ്ഞെടുപ്പ് പരിശോധനയ്ക്ക് വിധേയമാക്കും. ശക്തമായി ഇടതുമുന്നണി തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് തന്നെയാണ് ബാലൻ പറയുന്നത്. കേരളത്തിൽ യു ഡി എഫിന്റെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ജമാഅത്തെ ഇസ്ലാമി എന്നാണ് എ കെ ബാലന്റെ ആരോപണവും. അതേസമയം വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ കേരളത്തിൽ യു ഡി എഫ് തരംഗം തന്നെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. ഇരുപതിൽ പതിനെട്ട് സീറ്റുകളും യു ഡി എഫ് പിടിച്ചെടുത്തപ്പോൾ സി പി എമ്മിന്റെ ഒരേ ഒരു വിജയം മന്ത്രി കെ രാധാകൃഷ്ണൻ മത്സരിച്ച ആലത്തൂരിൽ ഒതുങ്ങുകയായിരുന്നു. സംസ്ഥാന രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി വിജയിക്കുകയും ചെയ്യുന്നത്. മുക്കാൽ ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് സുരേഷ് ഗോപി തൃശൂരിൽ വിജയക്കൊടി പാറിച്ചത്. അതുമാത്രമല്ല, ഫോട്ടോ ഫിനിഷിംഗിലേക്ക് നീങ്ങിയ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ഫലമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത്. അതായത് ലീഡ് നില മാറി മറിഞ്ഞു വന്ന മത്സരത്തിൽ ആയിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടുകൾക്കാണ് sitting M P Adoor Prakash, ആയിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടുകൾക്ക് വി ജോയ്, വി മുരളീധരൻ എന്നിവർ ഉയർത്തിയ വെല്ലുവിളി അവസാന റൗണ്ടിൽ മറികടന്നത്. മണ്ഡലം മാറി വടകരയിൽ നിന്നും തൃശൂരിലെത്തിയ കെ മുരളീധരൻ, ആലത്തൂരിലെ രമ്യ ഹരിദാസ്, ആലപ്പുഴയിലെ എം എം ആരിഫ് എന്നിവരാണ് തോൽവി ഏറ്റുവാങ്ങിയ മറ്റ് സിറ്റിംഗ് എം പിമാർ. അടൂർ പ്രകാശ് കഴിഞ്ഞാൽ ഏറ്റവും കുറവ് ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നത് മാവേലിക്കരയിലെ സിറ്റിംഗ് എം പി കൊടിക്കുന്നിൽ സുരേഷാണ്.
ഒൻപതിനായിരം വോട്ടുകൾക്ക് മാത്രമാണ് സി ഐ അരുൺകുമാർ എന്ന യുവ സ്ഥാനാർത്ഥിയുടെ വെല്ലുവിളിയെ കൊടിക്കുന്നിൽ മറികടന്നിരിക്കുന്നതും. മാത്രമല്ല, വയനാട്ടിൽ മൂന്നര ലക്ഷത്തോടടുത്ത് വോട്ടുകൾക്ക് വിജയിച്ച രാഹുൽ ഗാന്ധിയാണ് ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നതും. എറണാകുളത്ത് ഹെബി ഈഡൻ, മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ, പൊന്നാനിയിൽ അബ്ദുൾ സമദ് സമദാനി എന്നിവർ രണ്ട് ലക്ഷത്തിനടുത്ത് വോട്ടുകൾക്ക് വിജയിച്ചു. കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രനും ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസും കോഴിക്കോട് എം കെ രാഘവൻ, വടകരയിൽ ഷാഫി പറമ്പിൽ എന്നിവർ ഒരു ലക്ഷത്തിന് മുകളിലാണ് ഭൂരിപക്ഷം നേടി വിജയിച്ചിരിക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ, ഫ്രാൻസിസ് ജോർജ്, ആന്റോ ആന്റണി, ബെന്നി ബെഹനാൻ എന്നിവർ അൻപതിനായിരത്തിന് മുകളിലാണ് ഭൂരിപക്ഷം നേടിയിരിക്കുന്നത്. News desk Karma News.